തന്റെ പ്രിയപ്പെട്ട മകന് എന്തു പറ്റിയെന്നെങ്കിലും അറിയാനുള്ള ആ അച്ഛന്റെ പോരാട്ടമാണ് പോലീസ് ചെയ്തു കൂട്ടിയ പീഡന പർവ്വങ്ങളുടെ കഥ പുറം ലോകത്തെത്തിച്ചത്. അടിയന്തരാവസ്ഥ കാലത്ത് കാരണമേതുമില്ലാതെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി കൊന്നു തള്ളിയ രാജനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. രാജന്റെ മൃതദേഹം പോലും കുടുംബത്തെ കാണിക്കാൻ മനസ്സലിവ് കാണിച്ചില്ല പോലീസ്. അടിയന്തരാവസ്ഥ നൽകിയ പരമാധികാരത്തെ മനുഷ്യത്വത്തിന്റെ കണിക പോലും ബാക്കിയില്ലാതെ നക്കി രുചിച്ച പോലീസ് പുങ്കവന്മാരെക്കുറിച്ചും അതിന് മൗനാനുവാദം നൽകിയ അധികാര കേന്ദ്രങ്ങളെക്കുറിച്ചുമാണ് ഈ എപ്പിസോഡ്. കോളേജിലെ ഒരു പരിപാടിയിൽ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനെ അധിക്ഷേപിക്കും വിധം രാജൻ ഗാനം ആലപിച്ചുവെന്നും ഇതിലുള്ള പ്രതികാരമെന്നോണമാണ് രാജനെ പിടിച്ചുകൊണ്ടുപോയത് എന്നുമാണ്. കക്കയത്തെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലേക്കാണ് രാജനെ കൊണ്ടുപോയത്. അവിടെ വെച്ചാണ് രാജനെ കുപ്രസിദ്ധമായ പോലീസ് മർദ്ദനമുറയായ ഉരുട്ടലിന് വിധേയനാക്കിയത്. രാജനെ നഗ്നനാക്കി അവരൊരു ബെഞ്ചിൽ കിടത്തി. രണ്ട് കൈയും പിന്നിലേക്ക് പിടിച്ചുകെട്ടി. കാൽമുട്ടുകളും കാലിന്റെ തള്ളവിരലുകളും പരസ്പരം ബന്ധിച്ചു. മർദ്ദിക്കുമ്പോൾ ശബ്ദം പുറത്തു വരാതിരിക്കാൻ അണ്ടർവെയർ രാജന്റെ വായിൽ തിരുകി. രണ്ട് പോലീസുകാർ രാജന്റെ ഇരുവശങ്ങളിലുമായി നിന്നു. പിന്നെ രാജന്റെ കാലിൽ ഇരുമ്പുലക്ക കയറ്റിവെച്ചു. ആ ഉലക്ക കാലിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അമർത്തിയുരുട്ടുകയായിരുന്നു. മർദ്ദിച്ചവശനാക്കി രാജനിൽ നിന്ന് കിട്ടണമെന്ന് പോലീസ് ഉറപ്പിച്ചു ഉത്തരം പറയിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പോലീസിന്റെ ക്രൂര വിനോദത്തിനിടെ രാജന്റെ ജീവനറ്റു. ജീവനുണ്ടോ എന്ന് നോക്കാൻ പോലീസ് പല മാർഗങ്ങളും നോക്കി. ഒരു സബ് ഇൻസ്പെക്ടർ സിഗരറ്റ് കൊണ്ട് കുത്തിയാണ് രാജന് ജീവനുണ്ടോ എന്ന് പരിശോധിച്ചത്. മൃതദേഹം എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കാനായിരുന്നു പിന്നെ പോലീസിന് വ്യഗ്രത. ആൾപെരുമാറ്റമില്ലാത്ത എവിടെയെങ്കിലും സംസ്കരിക്കാനാണ് ഉന്നതാധികാരികളും നിർദ്ദേശിച്ചത്. മൃതദേഹം എന്ത് ചെയ്തെന്ന കാര്യം ഇന്നും ദുരൂഹമാണ്.